എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ നിലമ്പൂർ വോട്ടെടുപ്പിന് മുമ്പ് തയ്യാറെടുക്കുകയാണ്. ഇതിനുവേണ്ടി സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ നിലമ്പൂർ വോട്ടെടുപ്പിന് മുമ്പ് നൽകാൻ സർക്കാർ നീക്കം. എല്ലാ മാസവും അവസാന ആഴ്ചയിലാണ് ക്ഷേമ പെൻഷൻ നൽകാറുള്ളത്. നിലമ്പൂരിൽ 19-ന് വോട്ടെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ അതിനു മുമ്പ് അക്കൗണ്ടിൽ പണം എത്തിക്കാനാണ് ശ്രമം. AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ പരാമർശത്തോടു കൂടി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ മുഖ്യ പ്രചരണ വിഷയം ക്ഷേമ പെൻഷൻ ആയി മാറിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന പാവപ്പെട്ടവരെ കൈക്കൂലി വാങ്ങുന്നവരാക്കി അപമാനിച്ചു എന്ന് ആരോപിച്ച് ഭരണപക്ഷവും പ്രതിഷേധവുമായി പ്രതിപക്ഷവും കൊമ്പുകോർക്കുന്നതിനിടെയാണ് നിലമ്പൂർ വോട്ടെടുപ്പിന് മുമ്പ് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ ധനവകുപ്പ് ഒരുങ്ങുന്നത്. നിലമ്പൂരിൽ വോട്ടർമാർ പോളിംഗ് ബൂത്തിൽ എത്തുന്ന 19-ന് മുമ്പ് ക്ഷേമ പെൻഷൻ വീടുകളിലും അക്കൗണ്ടുകളിലും എത്തിക്കാനാണ് സർക്കാരിന്റെ താൽപര്യം. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി അതാത് മാസത്തെ ക്ഷേമ പെൻഷൻ സർക്കാർ മുടങ്ങാതെ നൽകി വരുന്നുണ്ട്. മാസത്തെ അവസാന ആഴ്ചയിലാണ് വിതരണം നടക്കാറ്. പക്ഷെ ഈ മാസം മൂന്നാമത്തെ ആഴ്ചയിലോ അതിനു മുമ്പോ പെൻഷൻ വിതരണം ചെയ്യാനാണ് സർക്കാർ ശ്രമം. 15ഓടുകൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്കെങ്കിലും വിതരണം ആരംഭിച്ച് 19-ന് വോട്ടെടുപ്പിന് മുമ്പ് വീടുകളിലും പെൻഷൻ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ നിലമ്പൂർ മണ്ഡലത്തിലെ ഗുണഭോക്താക്കൾക്ക് വോട്ടെടുപ്പിന് മുമ്പ് പെൻഷൻ എത്തിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക അനുമതി സർക്കാർ തേടും. മെയ് മാസത്തിൽ ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷനാണ് വിതരണം ചെയ്തത്. ഇന്നലെയാണ് ഇതിന്റെ വിതരണം പൂർത്തീകരിച്ചത്. ഇനി 2 മാസത്തെ കുടിശ്ശിക മാത്രമാണ് ബാക്കിയുള്ളത്. അവ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് കൊടുത്തു തീർക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഏതായാലും നിലമ്പൂരിലെ വോട്ടെടുപ്പിന് തൊട്ടു മുമ്പ് പെൻഷൻ നൽകിയാൽ കൈക്കൂലി ആരോപണം സാധൂകരിക്കപ്പെട്ടതായി UDF അവകാശപ്പെടുമോ എന്ന് കണ്ടറിയണം. അവകാശപ്പെട്ടാലും ഇല്ലെങ്കിലും അവസാനഘട്ട പ്രചരണം കൊഴുപ്പിക്കാനുള്ള മരുന്നായി ക്ഷേമ പെൻഷനെ ഇടതുമുന്നണി ഉപയോഗിക്കും. അപ്പൊ നമ്മളിത് നേരത്തെ തന്നെ പറയുന്ന കാര്യമാണ്, 19-ന് മുമ്പ് ക്ഷേമ പെൻഷൻ എത്തും എന്ന്. ഇപ്പോൾ അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കുന്നു എന്നുള്ളതാണ് മനോരമ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പെൻഷൻ വിതരണം ചെയ്യണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണം. ആ അനുമതി ലഭിച്ചാലുടൻ പെൻഷൻ വിതരണ നടപടികളിലേക്ക് സർക്കാർ കടക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. 10ഓടുകൂടി നടപടികൾ ആരംഭിച്ച് 15ഓടുകൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തുന്ന രൂപത്തിലായിരിക്കും വിതരണം. 19-ാം തീയതി ബൂത്തിലേക്ക് പോകുന്നതിന് മുമ്പ് വീടുകളിലും പെൻഷൻ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ ഉള്ളത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതിന്റെ റിപ്പോർട്ടുകളാണ്, അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇന്ന് പത്രമാധ്യമങ്ങളിലൂടെയും മനോരമ ഉൾപ്പെടെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും വന്നിട്ടുള്ളത് എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. ഈ മാസം 25-നാണ് Mustering തുടങ്ങുന്നത്. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് മുടങ്ങാതെ പെൻഷൻ തുടർന്നും ലഭിക്കുന്നതിന് സെപ്റ്റംബർ മുതൽ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയാണ് ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ പാസ്സായിട്ടുള്ള ആളുകൾ Mustering ചെയ്യേണ്ടത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ ബൈ.